ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്ന അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് എല്ലാവർക്കും ഒരു നിമിഷമെങ്കിലും ലിവിങ് ടു the fullest അല്ലെങ്കിൽ പൂർണ്ണതയിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ സാധിക്കില്ല. നമുക്ക് നൂറായിരം ചിന്തകളാണ്. നല്ലൊരു ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ പുറമോട്ടാണ്, ഞാൻ ഇത്രയൊന്നുമല്ല പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലും സുഖമില്ല, അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് അതെന്തായിത്തീരും, അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും ജോലിക്ക് പോകണം, ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല, അങ്ങനെ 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 നൂറായിരം കാര്യങ്ങൾ ഒരു നിമിഷം തന്നെ നമ്മളുടെ മനസ്സിലൂടെ ഇങ്ങനെ ഓവർ തിങ്കിങ്ങും തോട്ട് പ്രോസസ്സിങ്ങും ഒക്കെ നടക്കുന്നത് കൊണ്ട് നമുക്ക് ഫുള്ളസ്റ്റായിട്ട് അല്ലെങ്കിൽ പൂർണ്ണതയിൽ നിന്ന് അല്ലെങ്കിൽ കംപ്ലീറ്റായിട്ട് മനസ്സമാധാനത്തോടു കൂടി ഒരു നിമിഷമെങ്കിലും ജീവിക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്ന മഹാപാപങ്ങൾ കൊണ്ടാണ്. അത് ഈ ജന്മത്തിലോ അതോ കഴിഞ്ഞ എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ ചെയ്ത കർമ്മം അതിൻ്റെ ഫലം എന്ന് പറയുന്ന രീതിയിൽ നമ്മളുടെ ആത്മാവിലേക്ക് അസ്ത്രങ്ങൾ പോലെ കുമിഞ്ഞുകൂടി കിടക്കുന്ന മഹാപാപങ്ങൾ കൊണ്ടാണ് നമുക്ക് പൂർണ്ണതയിൽ നിന്നുകൊണ്ട് ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കാത്തത്. അപ്പോൾ ആ മഹാപാപങ്ങൾ എന്തെല്ലാമാണെന്നും അത് നമുക്ക് പർജ് ചെയ്ത് ഹീല് ചെയ്ത് അല്ലെങ്കിൽ ഭൂമി മാതാവിലേക്ക് നമുക്ക് ഒഴുക്കി വിട്ട് അല്ലെങ്കിൽ റിലീസ് ചെയ്ത് റിമൂവ് ചെയ്ത് കളയുന്നത് എങ്ങനെയാണെന്നാണ് ഞാനിവിടെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നല്ല സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് പുതിയ പുതിയ ആൾക്കാരെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ മഹാപാപങ്ങൾ എന്തെല്ലാമാണ് അല്ലെങ്കിൽ അതെന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി അത് ഏതൊക്കെയാണ് എന്നുള്ളത് പറയുമ്പോൾ ഒന്നാമത് എന്ന് പറയുന്നത് ബ്രഹ്മഹത്യ. ബ്രഹ്മഹത്യ എന്നാൽ ബ്രാഹ്മണനെ ഹത്യ ചെയ്യുക എന്നുള്ളതല്ല. ബ്രഹ്മത്തിനെ അറിയുന്ന ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ബ്രഹ്മത്തിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയെ അവരുടെ പ്രവൃത്തിയിൽ നിന്ന് നമ്മൾ പിന്തിരിപ്പിക്കുക അല്ലെങ്കിൽ അതിൽ ഹത്യ വരുത്തുക എന്ന് പറയുമ്പോൾ അതാണ് ബ്രഹ്മഹത്യ, അതാണ് ആദ്യത്തെ മഹാപാപം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് അറിവ് പറഞ്ഞു തരുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഗുരു എന്ന് നമ്മൾ വിളിക്കുന്നു. അപ്പോൾ ആ ഗുരുവിൻ്റെ ഭാര്യയെയും നമ്മൾ അതേ സ്ഥാനത്ത് തന്നെ കാണുക. അല്ലാതെ നമ്മളുടെ മനസ്സിലെ ചഞ്ചലമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഫാൻറ്റസൈസിങ് അതുകൊണ്ട് നമ്മൾ മോശപ്പെട്ട രീതിയിലൊന്നും ഗുരുവിൻ്റെ ഭാര്യയെ കാണാൻ പാടില്ല. ഗുരുവിന് കൊടുക്കുന്ന അതേ ബഹുമാനവും സ്ഥാനവും നമ്മൾ ഭാര്യയ്ക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും കൊടുക്കാതെ ഇരുന്നാൽ അതും മഹാപാപമാണ്.
ഇനി മൂന്നാമത്തെ ഒരു കാര്യം, നമ്മൾ ദേവാലയങ്ങളിൽ അമ്പലങ്ങളിൽ ഒക്കെ പോകുമ്പോൾ അവിടുന്ന് ഒരു സാധനങ്ങളും മോഷ്ടിക്കുക അല്ലെങ്കിൽ എടുത്തോണ്ട് പോകാൻ ഒരു ശ്രമം നടത്തരുത്. അങ്ങനെ കാര്യങ്ങൾ ചെയ്താലും അത് മഹാപാപമാണ്. പിന്നെ നാലാമത്തെ ഒരു കാര്യം, അമ്മയിൽ നിന്ന് കുഞ്ഞിനെ വേർപെരു പിരിക്കാൻ വേർപെടുത്തിക്കൊണ്ട് മാറ്റാനായിട്ട് നമ്മളൊരു ശ്രമം നടത്തുക എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കൊണ്ട്. അങ്ങനെ ഒരു ശ്രമം നടത്തുമ്പോൾ അതും മഹാപാപത്തിൽ വരുന്നു. പിന്നെയുള്ളത് ബന്ധങ്ങളുടെ കാര്യത്തിൽ, പ്രണയബന്ധമായാലും ഭാര്യാഭർത്തൃ ബന്ധമായാലും അച്ഛൻ അമ്മ തുടങ്ങിയ ബന്ധത്തിലായാലും ഒക്കെ ആ ഒരു ബന്ധത്തിൽ എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ കൊണ്ടുവന്ന് ഇൻഫ്ലുവൻസ് കൊണ്ടുവന്ന് ബന്ധങ്ങളെ മുറിച്ചു മാറ്റാനായിട്ട് അല്ലെങ്കിൽ നശിപ്പിച്ച് കളയാനായിട്ടൊരു ശ്രമം നടത്തുക, അതും മഹാപാപത്തിൽ ഉൾപ്പെടുന്നു. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആത്മീയമായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുന്ന വ്യക്തികളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ അവരെ വേദനിപ്പിക്കുകയും അവരെ മോശമായി ചിത്രീകരിക്കുകയും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ അതും മഹാപാപങ്ങളിൽ വരുന്നു. പിന്നെ ഉറങ്ങുന്നവരെ ഉണർത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉറക്കം വരുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ അതിനെ ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ട് ഉറങ്ങാതെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഉറക്കം എന്ന് പറയുന്നത് ചെയ്യാതെ ഇരിക്കുമ്പോൾ അതും മഹാപാപങ്ങളിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഇനി നമ്മളുടെ ഉള്ളിൽ ഈ ജന്മത്തിലോ അല്ലെങ്കിൽ കഴിഞ്ഞ എത്രയോ ജന്മങ്ങളിലോ ചെയ്ത കർമ്മങ്ങൾ നമുക്കൊന്നും അറിഞ്ഞൂടാ. അതിൻ്റെ ഫലമായിട്ട് നമ്മളുടെ ഉള്ളിൽ ആത്മാവിൽ കുമിഞ്ഞുകൂടി കിടക്കുന്ന മഹാപാപങ്ങളെ നമുക്ക് ഹീല് ചെയ്ത് പർജ് ചെയ്ത് അല്ലെങ്കിൽ ഭൂമി മാതാവിലേക്ക് നമുക്ക് ഒഴുക്കി വിടാൻ, remove ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് അത് ചെയ്യുക എന്നുള്ളതാണ് ഇനി പറയുന്നത്. അതിന് നമ്മൾ ചന്ദനക്കാലും പൂട്ടി ഇരിക്കുന്നതായിട്ട് അല്ലെങ്കിൽ കസേരയിലായാലും വളരെ സ്വസ്ഥമായി കാമായിട്ട് ഇരിക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. പിന്നെയുള്ളത് നമ്മളുടെ മുന്നിൽ ഒരു മലയോളം പൊക്കത്തിൽ രുദ്രദേവൻ അല്ലെങ്കിൽ ശിവഭഗവാൻ ഇരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അദ്ദേഹത്തിൻ്റെ ജടയിൽ നിന്ന് ഗംഗാനദി താഴേക്ക് ഒഴുകി വരുന്നതായിട്ട് സങ്കല്പിക്കുക. ഭഗവാന് ഇത്രയും വലിയ ആജാനുബാഹുവായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് നമ്മളവിടെ വിഷ്വലൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഗംഗാനദി അവിടുന്ന് ഒഴുകി വരുന്നത് നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കുന്നില്ല. എന്നാലും ഗംഗാനദി അവിടുന്ന് ഒഴുകി വന്ന് നമ്മളുടെ മുന്നിൽ നമ്മളിരിക്കുന്നിടത്ത് ഒരു തടാകം പോലെ ഗംഗാജലം ഇങ്ങനെ കിടക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ആ നദിയിലേക്ക് ഇറങ്ങി നമ്മളുടെ കഴുത്ത് വരെ മുങ്ങി നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക.
നമ്മളുടെ സങ്കല്പമാണ് നമ്മളുടെ ശക്തി. അപ്പോൾ കഴുത്ത് വരെ ഗംഗാനദിയിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക. സങ്കല്പിച്ചതിന് ശേഷം ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം, ഗ്ലാസിൻ്റെ വലിപ്പം വലുതോ ചെറുതോ ആവാം, പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കണ്ണാടി ഗ്ലാസ് തന്നെ ഉപയോഗിക്കുക. സ്റ്റീൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഗ്ലാസ് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ കണ്ണാടി ഗ്ലാസ്സിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം നിറച്ച് വേണ്ട, അതിന് കുറച്ച് താഴെയായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ കഴുത്ത് വരെ ഗംഗാജലത്തിൽ മുങ്ങി നിൽക്കുകയെന്ന് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ തലയ്ക്ക് മുകളിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഇതിനെ ഇങ്ങനെ ചുറ്റിക്കണം, ഈ ഗ്ലാസ്സിനെ ചുറ്റിക്കണം. പതിനൊന്ന് തവണ. പതിനൊന്ന് തവണയിൽ കുറയാൻ പാടില്ല, അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നമ്മുടെ തലയ്ക്ക് മുകളിലായിട്ട് നിർത്തി ഇങ്ങനെ ചുറ്റിക്കുമ്പോൾ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. ഒരു പ്രാവശ്യം ചുറ്റിച്ച് കഴിയുമ്പോൾ നമ്മൾ ആ ഗംഗാനദിയിലേക്ക് നമ്മൾ മുഴുവനും നമ്മുടെ തല മുഴുവനും മുങ്ങി താണ് ഉയരുന്ന രീതിയിൽ വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ ആ വെള്ളത്തിൻ്റെ തണുപ്പൊന്ന് അനുഭവിക്കുക. മുഖം മൊത്തവും നമ്മുടെ തല മുഴുവൻ ശരീരമാകെ ഗംഗാനദി ആ അമ്മയുടെ ആ ഒരു പുണ്യമായ വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് നമ്മളുടെ പാപത്തിനെ കഴുകിക്കളഞ്ഞു എന്നുള്ള രീതിയിൽ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഇതിങ്ങനെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നമ്മളിങ്ങനെ ഇതിനെ ഇങ്ങനെ ചുറ്റിക്കുക. ഒരു പ്രാവശ്യം ചുറ്റിക്കുമ്പോൾ അവിടെ പറയേണ്ട മന്ത്രം എന്ന് പറയുന്നത് മഹാപാപം രുദ്രം സങ്കല്പം, മഹാപാപം രുദ്രം സങ്കല്പം. അങ്ങനെ നമ്മളൊരു പതിനൊന്ന് പ്രാവശ്യം നമ്മുടെ തലയ്ക്ക് ചുറ്റിനും ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ചുറ്റിക്കുക. ഓരോ പ്രാവശ്യം ചുറ്റിക്കുമ്പോൾ ചുറ്റിച്ച് കഴിയുമ്പോൾ നമ്മൾ ആ മന്ത്രവും ചൊല്ലി നമ്മൾ ആ ഗംഗാജലത്തിലേക്ക് നമ്മളുടെ തല നന്നായിട്ട് ഡിപ്പ് ചെയ്ത് അല്ലെങ്കിൽ മുങ്ങിത്താണ് എഴുന്നേൽക്കുന്നു എന്നുള്ള രീതിയിൽ സങ്കല്പിക്കുക. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള മഹാപാപങ്ങളെല്ലാം കഴുകി കളയുന്നു എന്നുള്ളതാണ് സങ്കല്പം. അങ്ങനെ അതിനുശേഷം നമുക്ക് ഈ വെള്ളം ഭൂമിയിലേക്ക് ഒഴിച്ചു കളയുക. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചാൽ മതി. അപ്പോൾ അത് ഭൂമി മാതാവ് നമ്മളുടെ പാപങ്ങളെല്ലാം അങ്ങ് ഏറ്റെടുത്തു. ഇനി ഇത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ചെയ്തു കൊടുക്കാം. നിങ്ങളുടെ മുന്നിൽ ഒരു സങ്കടം അല്ലെങ്കിൽ പ്രയാസം ഒക്കെ വന്ന് പറയുന്ന ഒരു വ്യക്തിയോട് നമ്മളുടെ മുന്നിൽ ഇരിക്കാൻ പറയുകയും അവരെ നമ്മൾ പറയുന്ന ഈ രീതിയിൽ ഒന്ന് വിഷ്വലൈസ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇതുപോലെ അവരുടെ തലയ്ക്ക് മുകളിലും നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒരു പതിനൊന്ന് പ്രാവശ്യം ഈ മന്ത്രം പറഞ്ഞ് മഹാപാപം രുദ്രം സങ്കല്പം എന്ന് പറഞ്ഞ് അത് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒന്ന് ചുറ്റിക്കുമ്പോൾ ഓരോ ചുറ്റിലും കഴിയുമ്പോൾ അവർ അവരുടെ തല മുഴുവനും ആ ഗംഗാനദിയിൽ ഇങ്ങനെ മുങ്ങിത്താണ് ഉയർന്ന് എന്നുള്ള രീതിയിൽ വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ മഹാപാപങ്ങൾ ഒരുപാട് ഇങ്ങനെ ഭൂമി മാതാവിലേക്ക് അങ്ങ് പർജ് ചെയ്ത് ഹീൽ ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ നമ്മളുടെ ഹാർട്ട് സ്പേസ് അല്ലെങ്കിൽ സോളിന് അല്ലെങ്കിൽ ആത്മാവിന് അകത്ത് ആ നെഗറ്റിവിറ്റി എല്ലാം പോയിട്ട് അത്രയും സ്പേസ് വേക്കൻ്റായിട്ട് കിട്ടുകയും അതിലേക്ക് പോസിറ്റിവിറ്റിയും പവർഫുൾനെസ്സും ആ ഈശ്വരൻ്റെ വെളിച്ചവും ഒക്കെ കയറുമ്പോൾ നമുക്ക് ഒരു നിമിഷമെങ്കിലും പൂർണ്ണതയിൽ നിന്ന് ജീവിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതൊന്നും നമ്മുടെ ഹൃദയത്തിലേക്ക് കയറാതെ നമുക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാനായിട്ടൊരു ശേഷി നമുക്കുണ്ടാവും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ഈ ഒരു പ്രക്രിയ ചെയ്തു കൊടുക്കുക. അങ്ങനെ മഹാപാപങ്ങളെ നമ്മളുടെ ആത്മാവിൽ നിന്ന് ഒഴുക്കിക്കളഞ്ഞതിന് ശേഷം നമ്മളുടെ മോക്ഷ മുക്തി എന്ന് പറയുന്ന ആത്മാവിൻ്റെ പ്രയാണം എത്ര ജന്മം കൊണ്ട് തീരുമെന്നറിയില്ല. എന്നാലും അതിന് കുറച്ച് ഫാസ്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങളെ സഹായിക്കും. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാരെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഈശ്വരൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു.